തന്നെ ആരും തട്ടിക്കൊണ്ടുപോയിട്ടില്ലെന്ന് ആവർത്തിച്ച് പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ പെൺകുട്ടി. ആരും തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നും കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുവെന്നും മൂന്നാമത്തെ വീഡിയോയിൽ പെൺകുട്ടി പങ്കുവച്ചു. അതേസമയം ഭർത്താവിന് അനുകൂലമായി മൊഴി മാറ്റി പറഞ്ഞ യുവതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ഹായ്, എൻ്റെ പേര് നീമ ഹരിദാസ്. ഇങ്ങനൊരു വീഡിയോയുമായിട്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വരണമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷേ ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ റിലീസ് ചെയ്ത 2 വീഡിയോസ്, അപ്പം അതിലൊരു ക്ലാരിറ്റി കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല എന്നെനിക്ക് തോന്നി.
പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ യുവതി വീണ്ടും യൂട്യൂബ് വീഡിയോയുമായി രംഗത്തെത്തി. തന്നെ ആരും തട്ടിക്കൊണ്ടുപോയിട്ടില്ലെന്നാണ് സംഭവത്തിന് ശേഷം ഇറക്കിയ മൂന്നാമത്തെ വീഡിയോയിൽ പെൺകുട്ടി ആവർത്തിച്ച പങ്കുവച്ചത്. ആരും തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നും കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുവെന്നും പെൺകുട്ടി വീഡിയോയിൽ പറഞ്ഞു. സംഭവത്തിന് ശേഷം വീട്ടിൽ നിൽക്കാൻ സാധിച്ചിട്ടില്ല. സുരക്ഷിതയാണെന്ന് താൻ അമ്മയെ വിളിച്ച് അറിയിച്ചു. അച്ഛന്റെ പ്രതികരണം തന്നെ വിഷമിപ്പിച്ചുവെന്നും പെൺകുട്ടി വീഡിയോയിൽ പറഞ്ഞു. തനിക്ക് പരിക്കേറ്റിട്ടില്ലെന്നും പെൺകുട്ടി വീഡിയോയിലൂടെ വ്യക്തമാക്കി.
എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാൻ മാറി നിന്നത്. കാരണം വീട്ടിലത്തെ ഒരു സിറ്റുവേഷനിൽ അവിടെ നിന്നുകൊണ്ട് സത്യം തുറന്നു പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഒരിക്കൽ പോലും എനിക്ക് റിലീസ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും ത്രെറ്റ്സും അത്രയും സമ്മർദ്ദമുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്നുകൊണ്ട് ഒരിക്കൽ പോലും അങ്ങനെ ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം അത്രയും പ്രഷറാണ് ഞാൻ ആ ഒരു സ്റ്റേജിൻ്റെ ഇനീഷ്യൽ സ്റ്റേജ് മുതലേ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അത്രയും പ്രഷറാണ്. അപ്പോൾ പലപ്പോഴും പോലും എന്താണ് സത്യം എന്താണെന്ന് തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ആ ഒരു സിറ്റുവേഷൻസിലൊന്നും എന്താ പറയുക, ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ 2 വീഡിയോസിലൂടെ പറഞ്ഞു എനിക്ക് എന്തുകൊണ്ടാണ് അന്ന് അങ്ങനെ ചെയ്യേണ്ടി വന്നതെന്നുള്ളത്. അപ്പോൾ ഇനിയെങ്കിലും എനിക്ക് സത്യം എന്താണെന്ന് പറയണം. സോ അപ്പോൾ ആ ഒരു പ്രഷറും ത്രെറ്റ്സും ഇല്ലാണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാറി നിന്ന്, ഒറ്റയ്ക്ക് മാറി നിന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഓൾറെഡി യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനൊരു എന്താ പറയുക വീഡിയോ റിലീസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഓൾറെഡി ഞാൻ എൻ്റെ അമ്മയെ ഇൻഫോം ചെയ്തായിരുന്നു. അതായത് ഞാൻ സേഫാണമ്മ, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
അതേസമയം ഭർത്താവിന് അനുകൂലമായി മൊഴി മാറ്റി പറഞ്ഞ യുവതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. യുവതിയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി പിതാവ് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. 3 സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. പെൺകുട്ടി ജോലി ചെയ്തിരുന്ന തിരുവനന്തപുരത്ത് ഉൾപ്പെടെ അന്വേഷിക്കുന്നുണ്ട്. കൂടാതെ നിലവിൽ സംസ്ഥാനം വിട്ടിട്ടുണ്ടെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. കേസിൽ നിലപാട് മാറ്റിയ യുവതി ഭർത്താവ് രാഹുൽ പി ഗോപാലും വീട്ടുകാരും സ്ത്രീധനം ചോദിച്ചിട്ടില്ലെന്നും പറഞ്ഞു. കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. News bureau, Kozhikode.